Hi friends, welcome back to my channel Neha's Paradise. നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത് അൽവത്ബ ലേക്കിലോട്ടാണ് കേട്ടോ. അപ്പോൾ പോകുന്ന വഴി നല്ല കുറച്ച് വ്യൂസ് കണ്ടപ്പോൾ ജസ്റ്റ് എടുത്തതാണ്. അപ്പോൾ നമ്മൾ ഈ വീഡിയോ ഞാൻ എന്നാ പോസ്റ്റ് ചെയ്യാമെന്ന് പറയാൻ പറ്റില്ല. ഞങ്ങളിത് പോകുന്നത് നമ്മളെ ഈ മഴയൊക്കെ കഴിഞ്ഞിട്ടുള്ള സമയത്താണ് കേട്ടോ. സൺഡേ ആണ്. നമ്മൾ ആ മഴയൊക്കെ കഴിഞ്ഞിട്ട് ഉള്ള വരുന്ന സൺഡേ 21-ാം തീയതിയാണ് കേട്ടോ ഞങ്ങൾ പോകുന്നത്. പിന്നെ പോസ്റ്റ് ചെയ്യാമെന്ന് പറയാൻ പറ്റില്ല, അതുകൊണ്ടാട്ടോ ഡേറ്റൊക്കെ പറഞ്ഞത്. അപ്പം നമ്മൾ അൽവത്ബ ലേക്കിൽ ചെന്നപ്പോഴുണ്ടായ ദുരനുഭവം എന്താണെന്ന് വെച്ചാൽ അത് ക്ലോസ് ആയിരുന്നു കേട്ടോ. അപ്പോൾ ഈ ഒരു ഡെസേർട്ടിൻ്റെ നേരെ ഓപ്പോസിറ്റാണ് നമ്മളെ ലേക്ക് വരുന്നത്. അപ്പോൾ ലേക്ക് ക്ലോസ് ആയതുകൊണ്ട് നമ്മൾ നേരെ ഓപ്പോസിറ്റ് കാണുന്ന ഈ ഒരു മരുഭൂമി കാണാൻ വേണ്ടി വന്നിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ വണ്ടി നമ്മളിവിടെ താഴെ പാർക്ക് ചെയ്തിട്ട് ജസ്റ്റ് ഇങ്ങനെ നടക്കുക, വേറൊന്നുമില്ല പ്രത്യേകിച്ച്, ഇങ്ങനെ നടക്കുക. അപ്പോൾ നല്ല രസമുണ്ടായിരുന്നു കാണാനായിട്ട്. എല്ലാവർക്കും അറിയുന്നതല്ലേ മരുഭൂമി, ഇങ്ങനെ ആ വേവ്സ് ഒക്കെ ആയിട്ട് നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാൻ. നല്ല കാറ്റും ഉണ്ടായിരുന്നു. സമയം എനിക്ക് തോന്നുന്നൊരു 5:45 ആ ഒരു ടൈമൊക്കെ ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ സൂര്യൻ ഇങ്ങനെ താഴേക്ക് പോയിക്കൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. കത്തി ജ്വലിച്ച് ഒരു സൈഡിൽ നിൽപ്പുണ്ട്, ഒരു സൈഡിൽ ചെറിയൊരു ചന്ദ്രൻ ഇങ്ങനെ ചെറുതായിട്ട് ഇങ്ങനെ തെളിഞ്ഞു വരുന്നുണ്ടായിരുന്നു കേട്ടോ നമ്മൾ ചെന്ന സമയത്ത്. പോകുന്ന സമയത്തായപ്പോഴത്തേനും അത് അടിപൊളി ഉഷാറായിട്ട് പുറത്തേക്ക് വന്നു. അപ്പോൾ ഞങ്ങളിങ്ങനെ നടന്ന് അത്യാവശ്യം നല്ല കാറ്റുണ്ടായിരുന്നു, ചൂട് ഉണ്ടായിരുന്നില്ല. നമ്മൾ ചെന്ന സമയത്ത് നല്ല കാറ്റായിരുന്നു കേട്ടോ. കാറ്റ് ചെറിയൊരു തണുത്ത കാറ്റായിരുന്നു, നല്ല കാറ്റുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ നമുക്ക് ക്ഷീണം തോന്നിയില്ല. പക്ഷേ ഇങ്ങനെ മേലോട്ടേക്കൊക്കെ കയറി കയറി വന്നപ്പോൾ കുറച്ചൊന്ന് കിതച്ചു. ഇങ്ങനത്തെ പൂഴമണ്ണാണല്ലോ, അപ്പോൾ നടന്നിങ്ങനെ കയറി ചെന്നപ്പോൾ ഉണ്ടായ ഒരു ബുദ്ധിമുട്ട് അത്രേ ഉണ്ടായിരുന്നുള്ളേ. അപ്പോൾ കുറച്ച് ഫാമിലീസ് ഉണ്ടായിരുന്നു കേട്ടോ. എനിക്ക് തോന്നുന്നു ഈ ലേക്കിൽ അതുപോലെ അറിയാണ്ട് വന്നവരൊക്കെ ആയിരിക്കും കണ്ടോ അവിടെയൊക്കെ നിൽക്കുന്നത്. അപ്പോൾ അങ്ങനെ കുറച്ച് പേര് ഉണ്ടായിരുന്നു. പിന്നെ നമ്മൾ അവിടെ നിൽക്കുമ്പോൾ തന്നെ ഇങ്ങനെ ഓരോരുത്തരൊക്കെ വരുന്നുണ്ടായിരുന്നു. മിക്കവാറും എനിക്ക് തോന്നുന്നു ആ ലേക്കിൽ വന്നിട്ട് തന്നെ അറിയാണ്ട് വരുന്നതാണെന്ന് തോന്നുന്നുണ്ട്. നമ്മൾ ചോദിച്ചപ്പോൾ അവർ പറഞ്ഞത് 2 days കഴിഞ്ഞാൽ മേ ബി ഓപ്പൺ ചെയ്യാം, ചെയ്യാതിരിക്കാം. ഞാൻ പറഞ്ഞത് അവർക്കും കറക്റ്റ് ഒരു ഐഡിയ ഇല്ല. ചിലപ്പോൾ എന്തെങ്കിലും വെള്ളം കയറി എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടാവാതിരിക്കാം. നമ്മൾ ഇങ്ങോട്ട് വരുന്ന സമയത്ത് ആ സൈഡിൽ പല സൈഡിലൊക്കെ ആയിട്ട് വെള്ളം ഇപ്പോഴും ഇങ്ങനെ കെട്ടിക്കിടക്കുന്നുണ്ടായിരുന്നു കേട്ടോ. വെള്ളം ഇറങ്ങിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ചിലപ്പോൾ അതിൻ്റെ ഉള്ളിലും എന്തെങ്കിലുമൊക്കെ ഉണ്ടാവുമായിരിക്കും ബുദ്ധിമുട്ട്. അപ്പോൾ എന്തായാലും നമ്മളെന്തായാലും ലേക്കിൽ പോകുന്നതായിരിക്കും കേട്ടോ ഒരു ദിവസം ഇൻഷാ അല്ലാ. കുറച്ച് ഒന്ന് കഴിഞ്ഞിട്ടേ നമുക്ക് എന്തായാലും ലേക്കിൽ പോവാം. നല്ല ലേക്കാന്നൊക്കെ നമ്മൾ ഗൂഗിളിലൊക്കെ നോക്കിയപ്പോൾ നല്ല അടിപൊളിയാന്നൊക്കെ കാണിക്കുന്നത് കേട്ടോ. അപ്പം നമുക്ക് എന്തായാലും ഒരു ദിവസം പോവാം. ഉണ്ട്. അപ്പോൾ ആ നമ്മൾ താഴെ ഉണ്ട് വണ്ടി പാർക്ക് ചെയ്തത്. അവിടെ നമ്മിങ്ങനെ നടന്ന് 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 മേലെ എത്തിയിട്ടുണ്ടെങ്കിൽ നമ്മിങ്ങനെ നടന്ന് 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 മരുഭൂമിയല്ലേ, എങ്ങോട്ട് എന്തെന്നറിയാണ്ട് നമ്മൾ ആടുജീവിതം ഫിലിമിലെ പോലെ ഞങ്ങളിങ്ങനെ കയറിക്കൊണ്ടിരിക്കുക കേട്ടോ മേപ്പോട്ടേക്ക്.
അത് പിന്നെ മഴ പെയ്തോണ്ടാന്ന് തോന്നുന്നുണ്ട് ചെറിയ പച്ചപ്പുല്ലൊക്കെ ഇങ്ങനെ അവിടെ ഇവിടെയൊക്കെ മുളച്ച് നിൽക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ നമ്മളിങ്ങനെ നടന്ന് കുറേ വീഡിയോയും ഫോട്ടോയും ഒക്കെ എടുത്ത് ഇങ്ങനെ നടക്കുക. ജസ്റ്റ് മരുഭൂമി കാണാത്തവർക്കൊക്കെ ഒന്ന് കാണാമല്ലോ, അതുകൊണ്ട് കുറച്ചിങ്ങനെ ക്ലിപ്പിങ്സ് ഒക്കെ എടുത്താണ്. ഇത് നോക്കി നല്ല ഭംഗിയില്ലേ ആ എഡ്ജൊക്കെ കണ്ടോ. അപ്പോൾ നമ്മളിങ്ങനെ കാല് വെക്കുമ്പോൾ ഇങ്ങനെ ആ മണലിങ്ങനെ താഴോട്ട് പോവും, അതേപോലെ തന്നെ മേലേക്ക് വരും. കാറ്റിൻ്റെ ആണോ എന്താണെന്നറിയില്ല, സയൻസ് ഫിസിക്സ് ഒക്കെ പഠിച്ചവർക്ക് ചിലപ്പോൾ അറിയാൻ പറ്റുമായിരിക്കും എന്ത് ആകർഷണമാണെന്ന്. അതുപോലെ താഴേക്ക് പോവും, അതേപോലെ തന്നെ മേലോട്ട് വരും. അപ്പം അങ്ങനെ നമ്മൾ കുറച്ച് നേരം അങ്ങനെയൊക്കെ കളിച്ചു കേട്ടോ അവിടെ നിന്നിട്ട്. പിന്നെ നല്ല കാറ്റിങ്ങനെ വീശുന്നുണ്ട്, നല്ല സുഖമുണ്ടായിരുന്നു ഇങ്ങനെ നടക്കാനായിട്ട്. ചൂടണെങ്കിൽ നിൽക്കാൻ പറ്റില്ല കേട്ടോ. ഇത് അത്യാവശ്യം തണുപ്പും, ഭയങ്കര തണുപ്പെന്നല്ല, എന്നാലും നമുക്ക് ചൂടറിഞ്ഞിരുന്നില്ല. അത് നമുക്ക് നല്ല സുഖമായിട്ട് കാണാം. നല്ല കാറ്റ്, നല്ല കാറ്റിൻ്റെ സൗണ്ടായിരുന്നു. നമ്മൾ നിൽക്കുമ്പോൾ തന്നെ നമ്മളിങ്ങനെ കാറ്റ് വന്നിങ്ങനെ എന്തോ സൈഡിലേക്ക് കൊണ്ടുപോകണ പോലെയാണ്. ഫോണൊക്കെ ഇങ്ങനെ ഇങ്ങനെ ഷേക്ക് ചെയ്യായിരുന്നു, അത്ര നല്ല കാറ്റുണ്ടായിരുന്നു കേട്ടോ. അപ്പം നമ്മൾ ചെന്ന നല്ല സമയമായിരുന്നു, അതുകൊണ്ട് തന്നെ വലിയ പ്രശ്നം ഉണ്ടായിരുന്നില്ല. ഇതൊക്കെ കാണുമ്പോൾ നമുക്കിങ്ങനെ കിടന്ന് ഉരുളാൻ തോന്നുക. അപ്പുറം ഇപ്പുറം ആൾക്കാരൊക്കെ ഉള്ളത് കൊണ്ട് നമ്മൾ ആ ഒരു സാഹസികതയ്ക്ക് മുതിർന്നില്ല കേട്ടോ. നിങ്ങൾ നടന്നോളൂ. ചെറിയ സ്ലോപ്പൊക്കെ വന്നപ്പോഴേ നമ്മളിങ്ങനെ ഇങ്ങനെ ഇങ്ങനെയൊക്കെ നടന്നു പോയിട്ടോ. അതൊന്നും വീഡിയോ എടുത്തില്ല. അങ്ങനെ നമ്മൾ തന്നെ പേടിച്ചിട്ടാണല്ലോ ഇറങ്ങണേം കയറണേം. ഇറങ്ങാം, കയറാൻ പറ്റില്ല, കുറച്ച് ബുദ്ധിമുട്ടാവും. ഇറങ്ങാൻ കുഴപ്പമുണ്ടാവില്ല കേട്ടോ. നമ്മൾ കയറുകയും ചെയ്ത് എന്നാലും കുഴപ്പം ഇങ്ങനെ ഭയങ്കര കുത്തനെയാകുമ്പോൾ നമുക്ക് ചിലപ്പോൾ ബാലൻസ് കിട്ടില്ല. രണ്ട് പേരൊക്കെ പിടിച്ചിടണമെങ്കിൽ കുഴപ്പമില്ല. ഷൂവിൻ്റെ ഉള്ളിലൊക്കെ മണ്ണ് കയറുമായിരുന്നു ഇങ്ങനെ ഇതാവുമ്പോഴേ. കണ്ട സൂര്യൻ ഇങ്ങനെ താന്ന് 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 പോകുന്നുണ്ട് കേട്ടോ. നമ്മൾ വരുമ്പോൾ കുറച്ചും കൂടെ ഹൈറ്റിലായി, നമ്മളിപ്പോൾ ഏകദേശം ഹൈറ്റിലെത്തി. നടന്ന് നടന്ന് നമ്മൾ മേലേക്ക് കയറി കേട്ടോ. ഇതിങ്ങനെ പരന്ന് കിടക്കാം കേട്ടോ, അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഉണ്ട്. അപ്പം നമ്മൾ വീണ്ടും നല്ല സ്ഥലം കണ്ടപ്പോൾ കാലൊക്കെ വെച്ച് കളിക്കാം കേട്ടോ. ഇതൊക്കെ തന്നെ ഉള്ളൂ. മേലെ വരെ പോവാ, വെറുതെ ഇങ്ങനെ മണ്ണിൽ കളിക്കുക, മണ്ണ് വാരി തേക്കണ്ട. കാറ്റിൻ്റെ ശക്തി കൊണ്ട് മണ്ണ് പോണ കണ്ടില്ലേ, നല്ല കാറ്റായിരുന്നു കേട്ടോ. അപ്പോൾ ഇതൊക്കെ തന്നെ നമ്മൾ കണ്ടോ അറ്റത്തുനിന്നാണ് വന്നത്, നമ്മൾ താഴേന്ന് ഇങ്ങനെ കയറി വന്നതാണ്. അപ്പം അങ്ങനെ കുറേ നേരം നിന്നിട്ട് അത്രയും നമ്മ പയ്യെ ഇരുട്ട് വീണപ്പോൾ ഞങ്ങൾ പോയി. അവളെ ഗ്ലാസ്സിലൊക്കെ മണ്ണ് വീണു, പൂഴി മണ്ണ് അതാ കാണിച്ചതേ, ഗ്ലാസ്സൊക്കെ നിലത്ത് വീണു ആൾ മണ്ണ് വാരി കളിച്ചപ്പോൾ. അപ്പം അതാട്ടോ കാണിച്ചു തന്നത്. അപ്പോൾ പിന്നെ അങ്ങനെ എന്താ കണ്ടില്ലേ, പരന്ന് കിടക്കാൻ നല്ല രസമുണ്ട് കേട്ടോ കാണാനായിട്ട്. ഭയങ്കര ഭംഗിയാണ് കാണാൻ. അത് നിങ്ങൾക്ക് ഫോണിൽ കൂടി ഇപ്പം എത്രത്തോളം അഴക് മനസ്സിലാവുന്നുണ്ട് എന്നറിയില്ല, നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. നമുക്കിങ്ങനെ പോരാനേ തോന്നില്ല. ചൂടുള്ള സമയത്താണെങ്കിൽ നിൽക്കാൻ തോന്നില്ല കേട്ടോ. ഇതിങ്ങനെ കാറ്റൊക്കെ വീശുന്നോണ്ടാണ്. ഇത് നോക്കി എന്ത് രസമല്ലേ, നമ്മൾ നടക്കണതിനനുസരിച്ച് ഇങ്ങനെ കാലടി ഇങ്ങനെ കണ്ടോ, ഇങ്ങനെ മണ്ണിങ്ങനെ കേടാവും. കുറച്ച് കഴിയുമ്പോൾ കാറ്റ് വീശി അത് പഴയ നിലയിൽ തന്നെ വരും കേട്ടോ.
അങ്ങനെയാണ് ഇവിടുത്തെ ഒരു പ്രത്യേകത. അങ്ങനെ നമ്മൾ ഒരുപാട് നേരം നിന്നു. ദേ നമ്മൾ പയ്യെ താഴേക്ക് ഇറങ്ങാം കേട്ടോ. കാരണം ഇനിയിപ്പോൾ നിന്നിട്ട് കാര്യമില്ലല്ലോ. കണ്ടോ, ഇരുട്ട് വീശി തുടങ്ങി. നമ്മളെ സൂര്യനൊക്കെ ഉറങ്ങാൻ പോയി, താഴേക്ക് പോയി. ഓരോരുത്തർ അവിടെ ടെൻറ്റൊക്കെ അടിച്ച് സെറ്റാവണ്, ചാർക്കോളൊക്കെ ഉണ്ടാക്കണൊക്കെ ഉണ്ട് കേട്ടോ ഓരോരുത്തർ. ചന്ദ്രനൊക്കെ വന്നു, സൂര്യനും പോയി. അപ്പം ഞങ്ങളും പോവാണ്, നമ്മളും അങ്ങനെ ഇറങ്ങാം കേട്ടോ. അപ്പോൾ ടെൻറ്റൊക്കെ അടിച്ച് ഇരിക്കുന്നവർക്കൊക്കെ അങ്ങനെ ഇരിക്കാം. അങ്ങനെ ഇരിക്കുന്നുണ്ട് പലരും. ചിലർ ഞാൻ പറഞ്ഞില്ലേ ചാർക്കോളൊക്കെ ഉണ്ടാക്കിയിട്ട് അതിൻ്റെ വേസ്റ്റും കരിയൊക്കെ അവിടെ കിടക്കുന്നുണ്ടായിരുന്നു. അപ്പം മരുഭൂമി എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം തന്നെ വീഡിയോക്ക് ഒരു ലൈക്ക് തരാം. Thank you for watching. Bye bye.